സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയാണ് അഗരം ഫൗണ്ടേഷൻ തുടങ്ങിയത്. നിരവധി പേരാണ് ഡോക്ടറും എഞ്ചിനീയറുമായി സൂര്യയുടെ സഹായത്തിൽ പഠിച്ചിറങ്ങിയതും. വാർഷികാഘോഷ ചടങ്ങിൽ സൂര്യ വൈകാരികമായി സംസാരിക്കുകയും കണ്ടിരുന്നു നമ്മൾ. സൂര്യയുടെ നല്ല മനസ്സിനെ നിരവധി പേർ പ്രശംസിച്ചു. സൂര്യയെക്കുറിച്ച് സംവിധായകൻ നന്ദനം നന്ദകുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സൂര്യ വേദിയിലിരുന്ന് കരഞ്ഞു, ജ്യോതികയും കരഞ്ഞു. ആനന്ദക്കണ്ണീരായിരുന്നു. അവർ ജീവിതം നൽകിയപ്പോൾ പ്രശംസയോടെയുള്ള സന്തോഷമാണിത്. അത് അഭിനയിച്ചതല്ല. എന്നാൽ ആ പ്രോഗ്രാം കണ്ട വിജയ്ക്കും മറ്റ് നടിമാർക്കും അസൂയയായി. ഒരുപക്ഷെ സൂര്യ ഡി എം കെ സപ്പോർട്ട് ചെയ്യുമോ, തനിക്ക് വോട്ട് ലഭിക്കില്ലേ എന്ന് ചിന്തിച്ചു. നാല് പെഗ് കഴിച്ച് കഴിഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ടാകും. അടുത്ത് നിന്ന് കണ്ടതുപോലെയല്ല സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നും. അടുത്തിരുന്നെങ്കിലും ഇതാണ് സംഭവിക്കുന്നതെന്ന് നന്ദവനം നന്ദകുമാർ പറയുന്നു. സൂര്യ സഹായിക്കുന്നത് പോലെ തമിഴകത്ത് ഒരു നടനും മറ്റുള്ളവരെ സഹായിക്കില്ലെന്നും നന്ദവനം നന്ദകുമാർ പറഞ്ഞു. സൂര്യയെക്കുറിച്ച് പൊതുവേദിയിൽ ആളുകൾ പറഞ്ഞതുപോലെ ഈ നടന്മാർ എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വാട്സ്ആപ്പ് സ്റ്റാറ്റസുകളിൽ എന്റെ തലൈവൻ അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ വിജയ് അജിത് ആരാധകർ പറയും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കാണില്ല. പക്ഷേ അതവർക്ക് മനസ്സിലാകില്ല. നമ്മൾ പറഞ്ഞാൽ നമുക്ക് വട്ടാണെന്ന് പറയും. സിനിമ ചെയ്യാൻ വേണ്ടി അജിത്തിനോടൊപ്പം ട്രാവൽ ചെയ്ത ആളാണ് ഞാൻ. അതിനാൽ എനിക്കറിയാം അജിത്ത് തനിക്ക് ചുറ്റുമുള്ള സർക്കിളിലുള്ള കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കും. കൂട്ടത്തിലൂടെ ഒരാൾ തെറ്റ് ചെയ്തപ്പോൾ അവനെ അടിച്ചു പുറത്താക്കി. എന്നാൽ ഇതേ ആളുടെ സഹോദരിയുടെ കല്യാണം നടത്തിക്കൊടുത്തു. തന്റെ സർക്കിളിലുള്ള ബന്ധുക്കളെ അജിത്ത് സഹായിക്കുമ്പോൾ അത് നാട്ടിൽ തലൈവൻ ജനങ്ങൾക്ക് സഹായം ചെയ്തു എന്ന രീതിയിൽ പ്രചരിക്കും. എന്നാൽ വിജയ് രജനീകാന്തിനെ പോലെ പിശുക്കനാണെന്ന് നന്ദു പറയുന്നു. സിനിമാ താരങ്ങളെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന് നിർബന്ധമില്ല. എന്നാൽ ഇത്രയും കോടി രൂപ സമ്പാദിക്കുന്നവരാണെന്നും നന്ദവനം നന്ദകുമാർ പറയുന്നു. സൂര്യയും കാർത്തിയും നല്ല മൂല്യത്തോടാണ് പിതാവ് ശിവകുമാർ വളർത്തിയത്. വിജയ് രാഷ്ട്രീയത്തിൽ വിജയിച്ചപ്പോൾ തൃഷയ്ക്ക് മാത്രമേ ഗുണമുണ്ടായിരുന്നുള്ളെന്ന് നന്ദകുമാർ പറയുന്നു.